കുറച്ച് നാളുകൾക്ക് മുൻപ് ഗായിക ചിത്രയുടെ കൈക്ക് ചെറിയ പരിക്ക് സംഭവിച്ചിരുന്നു. അതിനെ തുടർന്ന് നിരവധി വാർത്തയുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അതിനെപ്പറ്റി യാതൊരു അന്വേഷണവും ഇല്ലായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വീഡിയോയിൽ കാണുന്നത് ഒരു കുട്ടി ചിത്രയുടെ കൈ പിടിച്ച് അനുഗ്രഹം വാങ്ങാനായി പോയപ്പോൾ അയ്യോ എന്റെ കൈ പിടിക്കല്ലേ എന്ന് പറയുന്നതാണ്. എന്റെ കൈ വയ്യാതിരിക്കുകയാണ്, കൈ പിടിക്കല്ലേ എന്ന ചിത്ര പറയുന്നത് കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചിത്രയ്ക്ക് വയ്യ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭേദമായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. പൂർണ്ണമായി ഭേദമായിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ചിത്രയുടെ ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. കുറച്ചു ദിവസം വിശ്രമമെടുക്കൂ ചിത്രേ, ഇങ്ങനെ ജോലി ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ആരോഗ്യം നോക്കണമല്ലോ. എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. ഒരുപാട് ഷോകൾ വരുന്ന സമയമാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചിത്രയ്ക്ക് ഒന്ന് മാറി നിൽക്കാൻ പോലും പറ്റാത്ത തിരക്കിലായി പോകുന്നത്. എന്നാൽ ആരോഗ്യം നമുക്ക് പ്രാധാന്യമുള്ളതാണ് എന്ന് ചിത്ര പറയുന്നു. പരിപാടികളൊക്കെ ഇനിയും വരും, ആരോഗ്യത്തോടെ ഇരിക്കും, അതിന് ശ്രമിക്കൂ എന്നാണ് എല്ലാവരും പറയുന്നത്. ചിത്രയോട് വളരെയധികം സ്നേഹമാണ് എല്ലാവർക്കും. ആ സ്നേഹം എല്ലാവരും കാണിക്കാറുമുണ്ട്. എപ്പോഴും കാണിക്കാൻ ആരാധകർ ശ്രമിക്കുന്നതും ചിത്രയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ഓരോ പ്രേക്ഷകരും ഇത്തരത്തിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമാകാറുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടി തരംഗമാകുന്നത്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരമായി തന്നെ ചിത്ര മാറിയത് കൊണ്ട് തന്നെ പ്രേക്ഷകരും വളരെയധികം തന്നെ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരം തന്നെയാണ് ചിത്ര. എത്ര നാൾ കഴിഞ്ഞാലും പ്രേക്ഷകർക്കൊരിക്കലും മറക്കാനാവാത്ത താരം തന്നെയാണ്. ഇനി കുറച്ചു നാൾ റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞ് ഞങ്ങളൊരിക്കലും വഴക്കുണ്ടാക്കില്ല. ചിത്ര എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. ചിത്ര ഗാനം ആലപിക്കണം, ഇനിയും മുന്നോട്ട് വരണം. അതുകൊണ്ട് തന്നെയാണ് ചിത്രയുടെ ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആരോഗ്യം നോക്കാതെ ഷോകൾ നോക്കി ചിത്ര മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ പ്രശ്നം തോന്നുന്നതും ചിത്ര ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ചിത്രയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. ചിത്രയുടെ ആരോഗ്യത്തിനോടൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ പ്രേക്ഷകർ എപ്പോഴും പുലർത്താറുണ്ട്. ആ സ്നേഹം എപ്പോഴും പ്രേക്ഷകർ കാണിക്കുകയും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരാധകരുടെ പ്രീതി പിടിച്ചുപറ്റി താരം മുന്നോട്ട് പോകുന്നതെന്ന് പറയാം. ചിത്രയുടെ ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ശ്രദ്ധ കൂടുതലാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ പ്രത്യേകിച്ചും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു പ്രത്യേക താരമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ചിത്രയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഇത്തരം സോഷ്യൽ മീഡിയ വ്ളോഗിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെയുമാണ്. അല്ലാത്ത വിശേഷങ്ങളൊന്നും അധികം ചിത്ര സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ല. തന്റെ മകളുടെ മരണത്തിന് ശേഷം ചിത്ര അധികം ആക്റ്റീവ് ആവാൻ തന്നെ സമയമെടുത്തു. കുറേയധികം നാളുകൾ കഴിഞ്ഞാണ് ഷോകളൊക്കെ ചെയ്തു തുടങ്ങിയത്. അതിൽ നിന്ന് ഇപ്പോഴും കരകയറിയിട്ടില്ല എന്ന താരം എപ്പോഴും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. തന്റെ മകളുടെ വേദന തന്നെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുമെന്നാണ് ചിത്ര പറയാറുള്ളത്. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിന്റെ മരണം നമ്മളെ അത്രമേൽ അകറ്റാറുണ്ട് എന്ന് തന്നെ എപ്പോഴും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.